C N G വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ ശ്രീകണ്ഠപുരം മേഖലയിൽ മലയോരത്തെ സി എൻ ജി ഫില്ലിംഗ് സ്റ്റേഷനുകൾ ഇല്ലാത്തത് സാധാരണക്കാരായ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവിതത്തെ പോലും ബാധിക്കുന്നു. ഇരുപത്തിയേഴ് കിലോമീറ്ററോളം ദൂരം ഓടിയാണ് ഇവർ സി എൻ ജി പമ്പുകളിലെത്തി ഇന്ധനം നിറയ്ക്കുന്നത്. സി എൻ ജി വാഹനങ്ങൾ എടുത്ത മലയോരത്തെ വാഹന ഉടമകൾ ഏറെ പ്രയാസപ്പെടുകയാണ്. സി എൻ ജി ഫില്ലിംഗ് സ്റ്റേഷനുകൾ ഇല്ലാത്തതാണ് കാരണം. സി എൻ ജി വാഹനങ്ങൾക്കായി ഉടൻ പമ്പുകൾ ശ്രീകണ്ഠപുരം മേഖലയിൽ തുറക്കും എന്ന കമ്പനികളുടെ വാഗ്ദാനത്തിലായിരുന്നു പലരും വാഹനങ്ങൾ എടുത്തത്, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. എന്നാൽ ഇവർ വാഹനങ്ങൾ വാങ്ങി വർഷങ്ങൾ പിന്നിട്ടു. എന്നിട്ടും സി എൻ ജി പമ്പുകൾ സമീപത്തെവിടെയും എത്തിയിട്ടില്ല. ഇന്ധനം നിറയ്ക്കാൻ ഇപ്പോഴും ഇരുപത്തിയേഴ് കിലോമീറ്ററുകൾ ഓടണം, എങ്കിലേ കാര്യം സാധിക്കൂ എന്ന സ്ഥിതിയാണ്. കാഞ്ഞിരങ്ങാട്, കോൾമൊട്ട, ഏച്ചൂർ, വാരം, ഇരിട്ടി, മട്ടന്നൂർ തുടങ്ങിയ സി എൻ ജി സ്റ്റേഷനുകളെയാണ് ഇപ്പോഴും ശ്രീകണ്ഠപുരം മേഖലയിലുള്ളവർ ആശ്രയിക്കുന്നത്. പൊതുവെ ഓട്ടോറിക്ഷകൾക്ക് ഓട്ടം കുറവായ സാഹചര്യത്തിൽ ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി മാത്രം ചിലവാക്കേണ്ടുന്ന തുകയും കണക്ക് കൂട്ടുമ്പോൾ ഇവരുടെ ജീവിതഭാരം ഏറി വരുന്നു. സി എൻ ജി വാഹനങ്ങളുടെയും ഇലക്ട്രിക് വാഹനങ്ങളെയും അന്തരീക്ഷ മലിനീകരണത്തിൽ സർക്കാരുകൾ പിന്തുണയ്ക്കുമ്പോഴും ഇത്തരം വാഹനങ്ങൾ എടുക്കുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതും പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. ദൈനംദിന ജീവിത സാഹചര്യം മറികടക്കാൻ ശ്രമിക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് മറ്റു വാഹന ഉടമകളിൽ നിന്നും ഏറെ പ്രയാസം സൃഷ്ടിക്കുകയാണ്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഏറെ പാടുപെടുമ്പോൾ സി എൻ ജി പമ്പുകൾ ശ്രീകണ്ഠപുരം മേഖലയിൽ അനുവദിച്ചു നൽകണം എന്നാണ് ഇവർക്ക് സർക്കാരുകളോട് അപേക്ഷിക്കാനുള്ളത്.
ഒക്ടോബർ ആറ് മുതൽ എടുത്തതാണ്. ഒക്ടോബർ ആറിൽ സി എൻ ജി വണ്ടി എടുത്തു. ഇതിൽ മെച്ച മെച്ചപ്പെട്ട് മുന്നോട്ട് പോകാനും പിന്നെ അതുപോലെ അതുപോലെ തന്നെ നിലവിലുള്ള വണ്ടി കട്ട് ചെയ്ത് ഡീസൽ വണ്ടി കട്ട് ചെയ്ത് പോകുമെന്നുള്ളത് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എടുത്തതാണ്. ഇത് ഈ സി എൻ ജി എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കുമെന്ന് ജനങ്ങൾ ജനങ്ങളെടുത്ത് വ്യാമോഹം ഗവൺമെൻറ് തലത്തിലും അതിൻ്റെ ഏജൻസി സംബന്ധമായ കാര്യങ്ങളിലും മോഹിപ്പിക്കുകയും ആ മോഹം പറയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വാഹനം എടുക്കാൻ അതിൽ അത് വഞ്ചിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ നെടിയങ്ങ താമസിക്കുന്ന ഞാൻ പറശ്ശിനിക്കടവ് പമ്പിൽ പോയിട്ട് വേണം സി എൻ ജി നടക്കാൻ. ഇരുപത്തിയേഴ് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. വളരെ പ്രയാസം. അത് ഒന്നര ദിവസം ഒന്ന് ഓരോ ഒന്നരാടം പോകണം. രണ്ട് ദിവസമേ കഷ്ടി ദിവസം. അത്രയേറെ പിന്നെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഈ സി എൻ ജി വണ്ടി ശ്രീകണ്ഠപുരത്ത് സർവീസ് നടത്തുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടി മുട്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്ന കാര്യങ്ങൾ എടുക്കുന്നത്. ഒന്നാമത് തൊഴിലില്ല, തൊഴിൽ കുറവ്, കുറേ ഇരിക്കണം, പിന്നെ വെറുതെ ഇല്ല സർവീസ്, അതിലിടക്ക് നമ്മളെ റോഡിൻ്റെ പണി, അത് അങ്ങനെ കുറേ പ്രയാസം, ചുറ്റിക്കറങ്ങിയിട്ട് പോകണം. പിന്നെ എല്ലാം പ്രയാസം കൊണ്ടിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. എത്രയും പെട്ടെന്ന് ഒരു C N G pump Sreekandapuram ഏരിയയിലേക്ക് ഗവൺമെന്റിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയും സി എൻ ജി പമ്പ് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി ആയ നടപടി സ്വീകരിച്ച് നമ്മളെപ്പോലുള്ള ഹതഭാഗ്യരായ പിന്നെ ഓട്ടോ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.